ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ Love the Quran Masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാരകൻ ഫീ വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമാ ബഅദ്. ഞാൻ Asma Muhammad, love the Quran masters ക്ലബിലെ കർമ്മങ്ങളുടെ പ്രതിഫലവും അതിൻ്റെ മഹത്വവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഏതൊരു മനുഷ്യൻ എവിടെ എപ്പോൾ അവസാനിക്കുമെന്നത് ആർക്കും തന്നെ പ്രവചിക്കാൻ സാധ്യമല്ലാത്തതിനാൽ ഇഹലോക ജീവിതത്തിനപ്പുറമുള്ള അറ്റമില്ലാത്ത ജീവിത സൗഭാഗ്യത്തിന് വേണ്ടിയുള്ള മാർഗങ്ങൾ നാം അവലംബമാക്കേണ്ടതുണ്ട്. അതെ, നാം ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കേണ്ടതുണ്ട്. ആ കർമ്മങ്ങളുടെ പ്രതിഫലത്തെക്കുറിച്ച് നാം തീർത്തും ബോധവാന്മാരായിരിക്കണം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് അറഫ നോമ്പിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ്. ദുൽഹിജ്ജ 9-നാണ് നാം അറഫ നോമ്പ് അനുഷ്ഠിക്കുന്നത്. ഹാജിമാരല്ലാത്തവരൊക്കെ തന്നെ അന്ന് അറഫ നോമ്പ് അനുഷ്ഠിക്കണം. അറഫ നോമ്പിനെക്കുറിച്ച് പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് അബി ഖത്താദ റളിയല്ലാഹു അൻഹു ഒരു നിവേദനം, ഒരു ഹദീസ് നമുക്ക് നിവേദനം ചെയ്തു തരുന്നു. സിയാമു യൗമി അറഫ അഹ്തസിബു അലല്ലാഹി, സിയാമു യൗമി അറഫ അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനതല്ലതി ഖബ്ലഹു വസനതല്ലതി ബഅദഹു. അതെ, അറഫ നോമ്പ് നമ്മൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കഴിഞ്ഞ വർഷത്തെ പാപങ്ങളൊക്കെ തന്നെ പൊറുക്കപ്പെടും, വരാനിരിക്കുന്ന വർഷത്തെ പാപവും പൊറുക്കപ്പെടും. കഴിഞ്ഞ പാപങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞതാണ്, അത് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പുറത്തു തരും. എന്നാൽ വരാനിരിക്കുന്ന പാപങ്ങളെ കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത്? ഒരുപക്ഷെ വരാനിരിക്കുന്ന കാലഘട്ടങ്ങളിൽ നമ്മൾ പാപം ചെയ്യാനുള്ള ഒരു അവസരം നമ്മൾക്ക് ലഭിക്കുകയും പാപങ്ങൾ ചെയ്യുകയും എന്നാൽ തൗബ ചെയ്യാനുള്ള ഒരു ഭാഗ്യം, ഒരു സൗഭാഗ്യം അള്ളാഹു നമ്മൾക്ക് നൽകും എന്നതാണ്. എന്നാലോ വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ പാപം ചെയ്യുന്നതിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കും. ഇതാണ് വരാനിരിക്കുന്ന പാപങ്ങൾ പുറത്തു തരുമെന്ന് പറഞ്ഞത്. വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ പാപങ്ങൾ ചെയ്യാതിരിക്കാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു നമ്മൾക്ക് നൽകും. ഇനി അഥവാ പാപങ്ങൾ ചെയ്താൽ അത് തൗബ ചെയ്ത് മടങ്ങാനുള്ള ഒരു തൗഫീഖും അള്ളാഹു നമ്മൾക്ക് നൽകും. ഇതാണ് വരാനിരിക്കുന്ന പാപങ്ങൾ പുറത്തു തരുമെന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ കർമ്മഫലങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടെ നമ്മൾ നിറവേറ്റുക. ഓരോന്നിൻ്റെയും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ സൂക്ഷ്മത പരിപാലിച്ചില്ലെങ്കിൽ അത് നമ്മൾക്ക് ഒന്നും ചെയ്യാത്ത ശൂന്യമായിട്ട് നമ്മൾ നമ്മുടെ കാലങ്ങൾ അവസാനിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകാര്യമായ കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.